നമസ്കാരം. ഇന്ന് നാട്ടുവാർത്തയ്ക്കൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് ഗാനരചയിതാവ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ സൗണ്ട് എഞ്ചിനീയർ, ആക്ടർ ഒക്കെ ആയിട്ടുള്ള സകലകലാവല്ലഭൻ കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ശ്രീ വിനീതാണ്. ഇന്ന് നമുക്ക് വിനീതിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
മലർമഞ്ഞു വീണ വനവീതിയിൽ ഇടയന്റെ പാട്ട് കാതോർക്കവേ ഒരു പാഴ്ക്കിനാവിലൊരുകുന്നൊരൻ മനസ്സിന്റെ പാട്ട് കേട്ടുവോ? നിഴൽ വീഴുമെന്റെ ഇടനാഴിയിൽ കനിവോടെ പൂത്ത മണിദീപമേ, ഒരു കുഞ്ഞു കാറ്റിലണയാതെ നിൻ തിരുനാളമെന്നും കാത്തിടാം. എന്നെങ്കിലും ഒരിക്കല് ദേവി ഞാൻ അമ്മയുടെ മുമ്പിൽ കൊണ്ടു നിർത്തും. അന്ന് അമ്മ അവളോട് ചോദിക്കണം, ഞാൻ എന്റെ ദേവിയെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന്. ഗതികെട്ടവനെ പോലെ ഞാൻ നിന്ന് പോയിട്ടുണ്ടമ്മേ. പക്ഷെ ദേവി എന്റെ ജീവനാ. ഇന്നെന്റെ അനിയത്തിയുടെ വിവാഹം. അതിനു മുമ്പേ എനിക്കവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ ആ വിവാഹം നടക്കും. അങ്ങനെ നടന്നാ ആദ്യം ഞാൻ കൊല്ലുന്നത് നിന്നെയായിരിക്കും. ഓർത്തു വെച്ചോ നീ. നാളത്തെ രാത്രിയാണ് നമ്മുടെ ആദ്യ രാത്രി. നമ്മുടെ ആദ്യ രാത്രി. ഇല്ല ദേവി, സത്യം. ഇല്ല ദേവി, സത്യം.
അപ്പോൾ വിനീതേ, നമ്മൾ ഈ മലയോര ഗ്രാമമായ കുളത്തൂപ്പുഴയിൽ നിന്നും ഡബ്ബിംഗ് രംഗത്തേക്ക് എത്തപ്പെടാൻ എന്താണ് അതിനൊരു വഴിത്തിരിവായത്?
വഴിത്തിരിവ് എത്തപ്പെട്ടത് തന്നെയാണ്. കാരണം മൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഉല്ലാസ് എന്ന് പറയുന്നൊരു ഫ്രണ്ടിനെ പരിചയപ്പെടുന്നു. ആൾ സൗണ്ട് എഞ്ചിനീയറായിരുന്നു. അങ്ങനെ സൗണ്ട് എഞ്ചിനീയറിങ് കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ ഡബ് ചെയ്ത് നോക്കുന്നു. ചെറുതായിട്ട് ചെറുതായിട്ട് ചെയ്തു. അങ്ങനെ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ആയി.
എൻ്റെ ശബ്ദം അല്ലെങ്കിൽ ഒരു ആക്ടറിന് ആപ്റ്റാണ് എന്ന് തോന്നി, അല്ലെങ്കിൽ എൻ്റെ ശബ്ദം ഇങ്ങനെ ഇതിന് വഴിത്തിരിവാകും എന്ന് നമ്മുടെ മനസ്സിലൊക്കെ തോന്നുന്ന, ഇപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഈ ലക്ഷ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ അങ്ങനെ ഒരു മുഹൂർത്തം മനസ്സിൽ കുറിച്ചിട്ട ഒരു ദിവസം ഉണ്ടായിരിക്കുമല്ലോ, അതെന്നാണെന്ന് കൂടി ഒന്ന്.
അല്ല, ആഗ്രഹം ഉണ്ടായിരുന്നു. അഭിനയിക്കാനായിരുന്നു കൂടുതൽ ആഗ്രഹം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ, അതായത് ഈ ഫിലിം അല്ലെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്നുണ്ടായിരുന്നു. അപ്പം ശബ്ദം കൊണ്ടായിരിക്കും
അറിയപ്പെടുന്ന
ആരൊന്നും അറിയ അത് അറിയില്ലായിരുന്നു. ചെയ്തു, ഇങ്ങനെ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ചെയ്തു. പിന്നീട് നല്ല നല്ല ക്യാരക്ടർ കിട്ടി, ആൾക്കാർ കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്തു വന്നതാണ്. അല്ലാതെ ഒരു ഇതായിരിക്കുമെന്നോ അങ്ങനൊരു ഇതില്ലായിരുന്നു.
പുതിയ വർക്കുകളുടെ വിശേഷങ്ങൾ, അതിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകൾ, ഇപ്പം എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ്, സീ കേരളം, അങ്ങനെ നിരവധി ചാനലുകളിലെ സീരിയലുകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നിലവിലിപ്പം നടക്കുന്ന വർക്കുകൾ ഏതൊക്കെയാണ്?
ആ ഏഷ്യാനെറ്റിൽ ചെമ്പനീർ പൂവിൽ ശ്രീകാന്ത് എന്ന് പറയുന്ന ക്യാരക്ടർ, അതുപോലെ പത്തരമാറ്റിൽ അനിരുദ്ധ്, സീലാണെങ്കിൽ മാംഗല്യത്തിൽ സച്ചി, അതുപോലെ ഫ്ലവേഴ്സ് വരികയാണെങ്കിൽ മഹാലക്ഷ്മി പുതിയ വർക്കാണ് ഇപ്പോൾ റീസെൻ്റ് തുടങ്ങിയത്, അതുപോലെ സുഗമദേവി, ഇതൊക്കെയാണ്.
ഒരു പിടി നല്ലൊരു പിടി ക്യാരക്ടറുകൾക്ക് വേണ്ടിയില്ലേ ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും ഇപ്പം നമ്മുടെ എല്ലാ ഒരു ഏഴ് മണി, ഏഴ് മണി എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പം നിലവിൽ ആറര തൊട്ട് നമ്മുടെ കുടുംബത്തിലെ ഗൃഹനാഥൻ അടക്കം ടി വിക്ക് മുന്നിൽ സീരിയലുകൾ കാണാനിരിക്കുന്ന ഒരു ഇതാണ് നമ്മളിപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, നടന്നു വരുന്ന ഒരു സാഹചര്യം എന്ന് പറയും. അപ്പോൾ ഇവരൊക്കെയും ഇങ്ങനെ ഓരോ ക്യാരക്ടർ അവരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ പതിഞ്ഞിരിക്കുമ്പോൾ ഈ നടൻ അല്ലെങ്കിൽ ഈ നായകൻ്റെ ശബ്ദം എന്നത് പല കുളത്തൂപ്പുഴക്കാർക്കും അറിയത്തില്ല, ഇത് നമ്മുടെ കുളത്തൂപ്പുഴക്കാരൻ്റെ ശബ്ദമാണ് എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ കുളത്തൂപ്പുഴയിൽ ഇറങ്ങുന്ന സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ വീട്ടമ്മമാരൊക്കെ ചോദിക്കാറുണ്ടോ? അല്ലെങ്കിൽ നിലവിൽ ആരെങ്കിലുമൊക്കെ അറിയപ്പെടുന്ന ഇങ്ങനെ ഇന്ന ശബ്ദം കൊടുത്തേക്കുന്നത് ഞങ്ങളുടെ നാട്ടുകാരനാണെന്ന് ആരെങ്കിലും അറിഞ്ഞങ്ങനെ പിന്നെ ചോദിക്കാറ് വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഇപ്പം വീടിനടുത്തുള്ളവർക്ക് അറിയാം, അല്ലാതെ എന്നെ അറിയാവുന്ന കുറച്ച് പേർക്കറിയാം. അല്ലാതെ ഒരുപാട് വൈഡായിട്ട് ആൾക്കാർക്ക് അറിയില്ല.
വിശ്വാസം ഒരു പരിധിവരെ വിജയത്തിന് കാരണമാവുകയുള്ളൂ. നോക്ക്, അതുകൊണ്ട് മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കണ്ട. ബാക്കിയെല്ലാം മറന്ന് സന്ദീപിനും ആതിരയ്ക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് നല്ലൊരു പേര് കണ്ടുവയ്ക്ക്.
ആ വിനീതേ, നിലവിൽ കുളത്തൂപ്പുഴയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
അല്ല, ഇപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് വർക്കിൻ്റെ കാര്യമായിട്ട് പോയിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷം. അതിനുമുമ്പ് ഇവിടെ തന്നെ ആയിരുന്നു. ഇപ്പോൾ അവിടെ വർക്കായിട്ട് ബന്ധപ്പെട്ട് അവിടെയാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, വൈഫ് ദിവ്യ, മോൻ വിയാൻ.
മോൻ പഠിക്കുന്നല്ലേ?
മോൻ എൽ കെ ജി.
അപ്പം തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് വരുമ്പോഴത്തേനെ നമുക്കിപ്പം നിലവിൽ തമിഴ് അതുപോലെ തന്നെ കന്നഡ ഫിലിംസിൻ്റെയൊക്കെ മലയാളം റീമേക്സുകൾ വരാറുണ്ടല്ലോ. അപ്പോൾ ഇതിൽ തമിഴ് ഒരുപാട് റീമേക്സ് ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നിലവിൽ ഇപ്പോൾ റീസെൻ്റായിട്ടോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയതോ ഒക്കെ പെട്ടെന്ന് എടുത്തു പറയാൻ പറ്റത്തക്ക രീതിയിൽ അങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒന്ന് രണ്ട് ആ, സിനിമകൾ, ക്യാരക്ടർ ഒന്ന് പറയാമോ?
അതിപ്പോൾ വിശാലിന് വേണ്ടി രണ്ടെണ്ണം, പൂജ എന്ന് പറഞ്ഞിട്ടും ചക്ര, അതിപ്പോൾ കൈരളിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് അറിയാവുന്നവർ, ഞാൻ ചെയ്ത് എൻ്റെ ശബ്ദം അറിയാവുന്നവർ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ഇടയ്ക്ക് കണ്ടു, ഇപ്പോഴും കാണുമ്പോഴൊക്കെ അവരിങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അയച്ചു തരാറുണ്ട്. അതൊരു സന്തോഷമാണ് അവർ തിരിച്ചറിയുന്നത്. അങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ്. അതേപോലെ കെ ജി എഫിൽ കെ ജി എഫിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ഇതിൽ അതൊക്കെ നല്ലൊരു ഇതായിരുന്നു.
ഇപ്പോൾ കെ ജി എഫിൽ ഡബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ശ്രദ്ധേയമായൊരു ച- ചിത്രമായിരുന്നു കെ ജി എഫ്. അപ്പം അതിൽ ഡബ് ചെയ്ത ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് ഡയലോഗ്.
ഡയലോഗായിട്ട് ഓർക്കുന്നില്ല അന്ന്. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് ഇത്ര വലിയൊരു ഹിറ്റാവുന്ന പടമാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നോർമൽ ആ സമയത്ത് തന്നെ നമുക്കെല്ലാം ഒരേപോലെ ഡബ്ബ് പോകുന്നത്. അപ്പോൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ ഇത് വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു നോർമൽ പടം പോലെയാണ് തോന്നിയത്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇത്ര വലിയ പടമാണ് നമ്മൾ ചെയ്തതെന്ന് അറിയുന്നത്. അത് നല്ലൊരു ഇതായിരുന്നു. പക്ഷേ അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. സെക്കൻഡ് പാർട്ട് വേറെ ആളാണ് ചെയ്തത്.
നിലവിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് മാത്രം നിലനിൽക്കുന്നോ അതോ മറ്റെന്തെങ്കിലും കൂടി ചെയ്യുന്നുണ്ടോ?
ശബ്ദമിശ്രണം നമ്മുടെ മൗനരാഗം, പത്തരമാറ്റ്, ചെമ്പനീർ പൂ ഇതെല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. സ്റ്റുഡിയോ
അപ്പം സൗണ്ട് എഞ്ചിനീയറിംഗ് പ്രൊഫഷണലായിട്ട് എടുത്ത് ചെയ് ചെയ്തിട്ടുണ്ടോ അതോ?
സൗണ്ട് എഞ്ചിനീയറിങ് കോഴ്സായിരുന്നു ചെയ്തത് ആദ്യം. അത് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഡബ്ബിങ്ങിലേക്ക് വരുന്നത്, ചെയ്യുന്നതും.
വരുന്നത്?
അതേപോലെ അഭിനയം കിട്ടുന്ന വേഷങ്ങൾ ചെയ്യാറുണ്ട്.
ആ, അങ്ങനെയുണ്ടല്ലേ. ഏതൊക്കെ അഭിനയം?
പിന്നെ ഒരു ഏഴോളം സീരിയൽ ചെയ്തിട്ടുണ്ട്.
ആ
അതിൽ നീലക്കുയിൽ എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിലെ സീരിയൽ അത്യാവശ്യം ആൾക്കാർ കണ്ടാലറിയുന്ന വേഷമായിരുന്നു.
ആ
അതുപോലെ രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
സിനിമകൾ ഏതൊക്കെ?
സിനിമ രണ്ട് ചെറിയ വേഷമായിരുന്നു. അത് മധുപാൽ സാറിൻ്റെ കുപ്രസിദ്ധ പയ്യൻ, അതിൽ ചെറിയൊരു വേഷം.
ആ
അതേപോലെ നീലി എന്ന് പറഞ്ഞൊരു സിനിമ, ഇതിൽ രണ്ടിലും രണ്ട് ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, ഈ പ്രസിദ്ധ പയ്യൻ എന്ന് പറയുമ്പം നമ്മുടെ ടൊവിനോ, ആ, സംസാന സിത്താര, അതാ അതാ.
അതെ അതെ. ആ അതെ, ആ സിനിമ തന്നെ. അത് കാക്കനാട് സെൻട്രൽ ജയിലിലായിരുന്നു.
ഓ
അപ്പോൾ ജയിൽ ജയിലിനകത്തെ സീക്വൻസ് ആയിരുന്നു ഞങ്ങളുടെ. ടോവിനായിട്ട് സീക്വൻസ് ഉണ്ട്, പക്ഷേ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് പോയ കാരണം ചെറിയ അവിടെ ഇവിടെയും കാണാം അത്രേ. അത് മല മധുപാൽ സാറിൻ്റെ തന്നെ ഒരു സീരിയലുണ്ടായിരുന്നു, കാളി കണ്ടേ എന്ന് പറഞ്ഞിട്ട് അമൃതയിൽ. അപ്പോൾ അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റുഡിയോ വർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് മധുപാൽ സാറിന് ഉണ്ണിച്ചേട്ടൻ അസോസിയേറ്റ് കിട്ടുന്നത്.
നിലവിൽ നമുക്ക് ഇൻ്റർവ്യൂവിൽ ഒരു ഗായകനെ കിട്ടുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളൊരു പാട്ട് പാടിക്കാറാണ് പതിവ്. അപ്പം അതിമനോഹരമായ ശബ്ദത്തിനുടമ കൂടിയായിട്ടുള്ള വിനീതാണ് നമ്മൾക്ക് ഇന്ന് കിട്ടിയേക്കുന്ന ഗസ്റ്റായിട്ട്.
ഞാൻ രക്ഷപ്പെട്ടു.
അപ്പം തീർച്ചയായും ആ, ഇൻസ്റ്റയിലൊക്കെ പല റീൽസൊക്കെ ഇങ്ങനെ ചെയ്ത് ഇടുന്നത് കാണാറുണ്ട്. ശരിക്കും ഭയങ്കരമായിട്ട് ശബ്ദം ആരാധിക്കുന്ന ഒരാളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും തന്നെ ഓരോ റീൽസുകൾ കാണുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കമൻറ്റ് വന്ന് പറയും. ഇന്നിപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പം നമ്മുടെ ഒരു രാത്രി കൂടി വിട വാങ്ങവേ, അതിൻ്റെ കുറച്ച് പോർഷൻ ഇങ്ങനെ ആ വരികളിങ്ങനെ പറഞ്ഞിട്ടേക്കുന്നുണ്ട്.
ആ സോങ്ങിൻ്റെ രണ്ട് മൂന്ന് വരികളല്ലേ
അപ്പോൾ അതൊരു രണ്ട് വരി ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമെങ്കിൽ.
അതിപ്പോൾ അത് ആ ഒരു മൂഡിലിരുന്ന് പറയുന്നതാണ്. അതിപ്പം ഇങ്ങനെ പറയുമ്പോൾ ആ പാട്ടേ നമുക്ക് ഓർമ്മ വരത്തുള്ളൂ. ഒരു രാത്രി കൂടി വിട വാങ്ങവേ, ഒരു പാട്ട് കൂടി വെയിൽ വീഴവേ. ആ സമയത്ത് അങ്ങനെ ഇരുന്ന് ചെയ്താലേ കിട്ടത്തുള്ളൂ.
ഓക്കെ. അപ്പം ഇങ്ങനെ ശബ്ദം ശബ്ദത്തെ ആരാധിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പം ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ഈ ശബ്ദം കേട്ടിട്ട് ഇങ്ങനെ മെസ്സഞ്ചറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഒക്കെ വന്നിട്ട് ഇങ്ങനെ പറയാറുണ്ടോ ശബ്ദം മനോഹരമാണ്?
അതിപ്പോൾ ഒരുപാട് പേരിപ്പോൾ അങ്ങനെ പറയും. കാരണം ഇൻസ്റ്റാഗ്രാമൊക്കെ ആക്റ്റീവാണ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ അറിയാം ഇപ്പോൾ ആൾക്കാർക്ക് കുറേയൊക്കെ അറിയാം. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. ഓരോന്ന് കണ്ടിട്ടും പറയാറുണ്ട്, ഓരോ സീൻ കഴിയുമ്പോഴും പറയാറുണ്ട്. അതിപ്പോൾ സാന്ത്വനമൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ അങ്ങനെ കൂടുതൽ അങ്ങനെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാറുണ്ടായിരുന്നത്. സാന്ത്വനം ഹരി അതിപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറാണ്. സാന്ത്വനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സീരിയലായിരുന്നു, നല്ലൊരു ഹിറ്റ് സീരിയലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ക്യാരക്ടർ നല്ല ഇതായിരുന്നു. അതിപ്പോഴും ആൾക്കാർ ഓർത്ത് പറയാറുണ്ട്.
vineeth എപ്പോഴേ നിരവധി ചാനലുകൾക്ക് അതുപോലെ തന്നെ ചാനലിലെ സീരിയലുകൾക്ക് വേണ്ടിയൊക്കെ പ്രൊമോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഏതെങ്കിലും ഒരു പ്രൊമോ ചെയ്തത് ഓർമ്മയുണ്ടോ?
ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഇഷ്ടം മാത്രത്തിൽ ജനറൽ പ്രൊമോ ചെയ്യാറുണ്ട്. അത് രണ്ട് നോക്കിയിട്ട് പറയാം. സ്വന്തം മകൻ തള്ളിപ്പറയുന്നതിൻ്റെ വേദനയിൽ മഹേഷ്. മഹേഷ് അറിയാതെ ആദിയും ഇഷിതയും തമ്മിൽ അമ്മ മകൻ ബന്ധത്തിലേക്ക്. ആകാശിൻ്റെ പുതിയ തന്ത്രങ്ങൾ തിരിച്ചടിയാകുമോ? ഇങ്ങനെ പ്രൊമോ പറയുമ്പോൾ ഇങ്ങനെ സ്റ്റൈലിലൊക്കെ പറയും.
നമ്മുടെ കുഞ്ഞിന് താൻ ഇടാൻ വെച്ചിരിക്കുന്ന പേര് പോലെ നല്ലൊരു പേര്. ദേ, നെല്ലിശ്ശേരിയിലെ ആദ്യത്തെ കുഞ്ഞാ. പേര് ഗംഭീരമാവണം.
അവരെ കാണാൻ പ്രേരിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള പ്രൊമോ അതുപോലെ ആ ഷോർട്സൊക്കെ വരുമ്പോഴാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യമുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ചോദിച്ചിങ്ങനെ ശബ്ദം മനോഹരമാണ് എന്നൊക്കെ ആരെങ്കിലും വന്നിങ്ങനെ പറയാറുണ്ടോ എന്ന്. അപ്പം ഏറ്റവും അധികം പെൺകുട്ടികൾ എന്ന് പറയുമ്പം പ്രണയം തോന്നിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ മറുതലയ്ക്കുള്ള ശബ്ദം എന്ന് പറയുന്നത്. അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒന്നുകിൽ ചിലപ്പോൾ അത് പാട്ട് പാടുന്ന ആളെന്നുള്ള രീതിയിലായിരിക്കും പെണ്ണുങ്ങൾക്ക് പെൺകുട്ടികൾക്ക് പ്രണയം തോന്നുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മറുതലയ്ക്കിൽ ഫോണിൽ നിന്നൊക്കെ ഉള്ളൊരു ശബ്ദമുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടൊരു ഇതാണ് കേട്ടോ. എനിക്ക് വെച്ചാൽ എനിക്കൊരുപാട് ഇഷ്ടമാണ് ശബ്ദം. നല്ല ശബ്ദങ്ങൾക്കുടമകളെയൊക്കെ നമ്മളിങ്ങനെ ആരാധിക്കാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ എന്നെപ്പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രണയ സന്ദേശങ്ങളൊക്കെ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓർത്തി വെക്കാൻ വല്ലതും
അല്ല, അങ്ങനെ പ്രണയ സന്ദേശമായിട്ടൊന്നുമില്ല. ഇഷ്ടം അല്ല, ഈ ശബ്ദം കൊള്ളാം, ഇഷ്ടമാണ് അങ്ങനെ പറയാറുണ്ട്. അല്ലാതെ പ്രണയ സന്ദേശമായിട്ടൊന്നും വരാറില്ല.
അതിരിക്കട്ടെ. ഭാര്യ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേട്ടാ ചേട്ടൻ്റെ ശബ്ദം അതിമനോഹരമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ വൈഫിന് ഇഷ്ടമാണ്, ശബ്ദം ഇഷ്ടമാണ്.
ഫാമിലിക്ക് ഇഷ്ടമാണ്, എല്ലാം നല്ല നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
അപ്പം നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശബ്ദം അല്ലെങ്കിൽ ഡബ്ബിങ് ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം തന്നെ അഭിനയവും കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ടെന്ന്. അപ്പം നിലവിൽ അങ്ങനെ എന്തെങ്കിലും ഇന്ന ക്യാരക്ടർ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അത് ഞാൻ അടിപൊളിയാക്കുമായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും കൊതിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ വല്ലതും?
അല്ല, അങ്ങനെ കൊതിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ അല്ല, അങ്ങനെ ഒന്നായിട്ടില്ല. കാണുമ്പോൾ മിക്കവാറും കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു അങ്ങനെ തോന്നാറുണ്ട്.
അപ്പം നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മധുപാൽ സാറിനെ പോലെ അത്രയും വലിയൊരു ലെജൻസിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞത് ഏതൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചും അതൊരു മഹാഭാഗ്യം തന്നെയാണ്. അപ്പം അദ്ദേഹം നിലവിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് സിനിമയിലേക്ക് വെച്ച് നീട്ടുകയാണെങ്കിൽ എന്തായിരിക്കും പ്രതികരണം?
അല്ല, സാറിനെ ഇപ്പോഴും കാണുമ്പോഴും ചോദിക്കാറുണ്ട്, സാറ് ചെയ്യുകയാണെങ്കിൽ വിളിക്കാമെന്ന് പറയാറുണ്ട്. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നു, നമ്മൾ പറയുമ്പോൾ ഇന്നാളെന്ന് പറയുമ്പോൾ പരിചയപ്പെടാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് കാണുന്നു. അത് പണ്ട് നമ്മൾ നാല് മണിക്ക് കണ്ടിരുന്ന സിനിമയിലെ ഒരു ആർട്ടിസ്റ്റ് നമ്മൾ പിന്നീട് ആ പുള്ളി അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ഫിലിമിൽ അവസരം കിട്ടുന്നു. അദ്ദേഹത്തിനൊപ്പം ഞാൻ അഭിനയിച്ചു. കാളികണ്ഠ എന്ന് പറയുന്ന സീരിയലിൽ ഞാനും മധുപാൽ സാറും കൂടെ ഒരുമിച്ച് അഭിനയിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കാണുന്നു.
നിലവിൽ ഡബ്ബിങ് അതുപോലെ തന്നെ സൗണ്ട് എഞ്ചിനീയറിങ് എന്നതിൽ ഉപരി ഒരു ഗാനരചയിതാവാണ് എന്നുകൂടി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കൂടി ഒന്ന് പങ്കുവച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
രണ്ട് സോങ്ങിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട്, എഴുതി മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും വീഡിയോ പ്രോസസ്സിങ്ങിലാണ്, അത് ഔട്ടിറങ്ങിയിട്ടില്ല. ഒന്ന് ഫൈസൽ റാസിയാണ് പാടിയേക്കുന്നത്, മറ്റൊന്ന് ആതിര മുരളിയും സ്വരസാഗറുമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സോങ്ങാണ്. അവരൊക്കെ കേട്ടിട്ട് അവർ ചെയ്തിട്ട് പറഞ്ഞത്.
മ്യൂസിക് മ്യൂസിക് ആരാ ചെയ്തേക്കുന്നത്?
മ്യൂസിക് ഞാൻ തന്നെ എഴുതി, ഞാനാണ് മ്യൂസിക്.
ആ, അപ്പം മ്യൂസിക് ഡയറക്ടർ കൂടിയാണ്. അപ്പം നമ്മൾ ഇന്നൊരു സകലകലാ വല്ലഭനെയാണ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, എല്ലാ ഭാഗത്തും നോക്കുക, ഏത് ഭാഗത്താണ് ക്ലച്ച് പിടിക്കുന്നത് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് കിട്ടുന്ന ഭാഗങ്ങൾ പറ്റുന്ന ഭാഗങ്ങളെല്ലാം വെച്ച് നോക്കുകയാണ്.
അതെ, മേഖലകളിലും ശോഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you. അതേപോലെ ഇതുപോലുള്ള വിഷ്വൽ മീഡിയസിലൂടെയാണ് നമ്മളെ ശബ്ദം ആൾക്കാർ കേൾക്കുന്നുള്ളൂ, പക്ഷെ കാണുന്നില്ല. ഇതേപോലുള്ള വിഷ്വൽ മീഡിയസിലൂടെയാണ് ആൾക്കാർ അറിയുന്നത് ഇന്ന ഇങ്ങനെ ഒരാളുണ്ടെന്നൊക്കെ. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള സപ്പോർട്ടാണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടത്. ഇനി സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
ഇന്ന് നമ്മൾ ഡബ്ബിംഗ് രംഗത്തെ പ്രശസ്തൻ ശ്രീ വിനീതിൻ്റെ വിശേഷങ്ങൾ ആണ് കണ്ടത്, കേട്ടറിഞ്ഞത്. മറ്റൊരു അതിഥിയുമായി എത്തും വരെ നിങ്ങളുടെ രാജി രാജു. നന്ദി, നമസ്കാരം.